ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കണേ.
Hello, good morning. അപ്പോൾ നമ്മുടെ ചായ കുടി തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തോരയിടായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് കുട്ടികളൊക്കെ കൂടി പാടത്തുനിന്ന് ചൂണ്ടലിട്ടിട്ട് മീൻ പിടിച്ചായിരുന്നു കണ്ണൻ. അപ്പോൾ അത് കുളിക്കുന്നതിന് മുന്നായിട്ട് നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികൾ മീൻ പിടിച്ചത്. അപ്പോൾ അത് വീഡിയോ ആയിട്ട് ചെയ്തൂടേന്ന് കുറേ പേര് ചോദിച്ചു. അപ്പോൾ അതൊരു വീഡിയോ ആക്കി ചെയ്യാനോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയാകും. കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അലക്കിയിട്ടുള്ളൂ. അലക്കി തോരയിടുന്നത് നല്ല വെയിലുള്ള ദിവസമൊന്നുമല്ല. അപ്പോൾ ഞാൻ അലക്കി തോരയിടുകയാണ്. പിന്നെ മീൻ നന്നാക്കുമ്പോൾ മൊത്തം മേലൊക്കെ ആവും. അപ്പോൾ മേല് വെയിൽ, നല്ല വെയിൽ, അപ്പോൾ മേലൊക്കെ ആവും. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് തോരട്ടിട്ട് വേഗം മീൻ നന്നാക്കാം. എന്നിട്ട് കുളിച്ചിട്ട് പിന്നെ മീൻ ഉണ്ടാക്കാം. അപ്പോൾ മീൻ നന്നാക്കാം. മീൻ ഞാൻ എടുത്തോട്ടെ കേട്ടോ. കുടുവോ മീൻ എടുത്തോണ്ടാ.
നമ്മൾ വോയിസ് ഓവർ കൊടുക്കാതെ വീഡിയോ എടുക്കാനായിട്ട് നോക്കലുണ്ട് കേട്ടോ. പക്ഷേ അതിന് നമുക്ക് സാധിക്കലില്ല കേട്ടോ. അപ്പോൾ അതിന് കാരണം കോഴിയും കാക്കയും കിളികളും അതേപോലെ നമ്മളെ വീട്ടിലുള്ള നമ്മുടെ വീട്ടിലും അപ്പുറത്തൊക്കെയുള്ള കുട്ടികളുടെ സൗണ്ടും ഒക്കെ കൂടിയായിട്ട് അങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ടേ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഞാൻ അങ്ങനെ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ അമ്മ ഫോൺ ചെയ്യണ്, പൂച്ച കരയണ്, കാക്ക കരയണ്, ആകെ ബഹളം. <laughs> അങ്ങനെ വീണ്ടും ഞാൻ അതൊക്കെ കട്ടാക്കിയിട്ട് വോയിസ് ഓവർ തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നലെ കിട്ടിയ മീൻ കേട്ടോ.
ഇത് ഇപ്പുറത്തേക്ക് എടുക്കാം. ഇപ്പുറത്തേക്ക് ഇതിൻ്റെ ബക്കറ്റിൻ്റെ അത് പോന്ന്, അത് പോന്നിട്ടില്ല,
അത് പൊട്ടി.
അവന് ചാടണ്ട വേദിക്ക്.
അത് ചാടും.
കണ്ടോ ഇച്ചാടാ.
നമുക്ക് ഇപ്പുറത്തേക്ക് വരാം.
അതിനോട് ഇച്ചാടാ.
ഏയ്
അയ്യോ,
അപ്പൊ ഇതാണടാ.
ഇതാരേ പൊരിക്കനെ പിടിച്ച്? ഇതാരെ പിടിച്ച്? വലിയ പൊരിക്കനെ മാമിയ,
പിടയ്ക്കലടാ പിടയ്ക്കല.
വലിയ പൊരിക്കാരനെ ആരെ പിടിച്ച്?
അപ്പോൾ ഇതാണ് കേട്ടോ കണ്ണൻ. കണ്ണൻ. അപ്പോൾ ഇതാണ് നമ്മൾ കുളിക്കുന്നതിന് മുന്നായിട്ട് നന്നാക്കുന്നത്. ഇങ്ങനെ ജീവുണ്ട്. അപ്പോൾ നന്നാക്കി വരുമ്പോഴേക്കും ആകെ നാശകോശം.
പനി ജലദോഷം പിടിച്ചിട്ടോ, അതാണ് സൗണ്ടിൽ മാറ്റം. അപ്പോൾ കുട്ടാപ്പു ഇന്നലെ പോകുമ്പോൾ കണ്ണൻ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അവൻ വന്നപ്പോൾ പൊരുക്കും കൂടി കണ്ടപ്പോൾ ഇത് എവിടുന്ന് കിട്ടി, ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ നമ്മൾ അവർ പോയതിന് ശേഷം കൂടുമൊക്കെ പിടിച്ചതാണ് കേട്ടോ. ഈ പൊരുക്ക് ചെറിയ മീനുണ്ടല്ലോ അത്.
പോയി പോയി പോയി.
അപ്പോൾ അത് ഇന്നലെ ഞാനങ്ങനെ ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇനി നന്നാക്കട്ടെ കേട്ടോ.
പാടത്ത് കുട്ടിയെ കിട്ടിയതാണ്. നന്നാക്കിയിട്ട് വരാം.
അങ്ങനെ നമ്മളിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻ നന്നാക്കി വെച്ചിട്ടാണ് കേട്ടോ കുളിക്കാൻ പോയത്. ഇനി ഇത് കായം തേക്കട്ടെ ഞാൻ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച്
അങ്ങനെ ഞാൻ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മ വിളിച്ചിട്ടാ. അപ്പോൾ എൻ്റെ ചേച്ചിക്ക്, അതായത് വല്യച്ഛൻ്റെ മോൾക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അവളെ കാണാൻ പോയിട്ടില്ല. അപ്പോൾ അമ്മയൊക്കെ പോകുന്നുണ്ട്, എന്നോട് വരണമെന്ന് ചോദിച്ച് വിളിച്ചിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ ഞാനും ഉണ്ട്, അപ്പോൾ ഞാനും കൂടും കൂടി പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം മീനൊക്കെ നന്നാക്കി കുളിച്ച് പിന്നെ അങ്ങനെ കായം തേക്കുകയാണ് കേട്ടോ. അങ്ങനെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ കായം തേച്ച് മാറ്റി വയ്ക്കണേ. അപ്പോൾ കായം തേച്ച് ഉടനെ പൊരിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ പിടിച്ചതിന് ശേഷം പൊരിക്കുക കേട്ടോ. അപ്പോൾ ഞാനേതായാലും ഇനി കായം തേച്ച് വെച്ചിട്ട് പോവും, അമ്മയാവും കേട്ടോ പൊരിക്കുക. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ കായം തേക്കണ വരെയുള്ള വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അങ്ങനെ ഇതാ കായൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ കേട്ടോ. നമ്മുടെ ചോറും കറിയൊക്കെ വെച്ചതിന് ശേഷം പൊരിച്ചാൽ മതി. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കണേ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാക്കാൻ ചോറ് വെച്ചിട്ടുണ്ടേ, കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ വൈകിട്ട് ബാക്കി ചോറ് തികഞ്ഞില്ലെങ്കിൽ വൈകിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങൻ്റെ ഇല ഉണ്ടല്ലോ, മുരിങ്ങൻ്റെ ഇല അത് നമ്മൾ വെറും പച്ചമുളക് മാത്രം ഇട്ടിട്ട് താളിക്കും. അപ്പം അങ്ങനെയും വെച്ചിട്ടുണ്ട് കേട്ടോ.
വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കട്ടാ, ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, അപ്പോൾ നല്ല തണുപ്പല്ലേ. അപ്പോൾ ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി കുറേ ഒരു ചോറുണ്ണാൻ നേരത്തേക്കൊക്കെ നമുക്ക് പൊരിച്ചാൽ മതി. ഇനി നമുക്ക് മീൻ കറി വെക്കാനൊന്നും മീൻ കിട്ടിയില്ല. ഇതാദ്യം കറി വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ച് കറി വെക്കണ്ട പൊരിക്കാന്ന്. കറി വെച്ചാൽ ചിലപ്പോൾ കൂട്ടൂല, പൊരിച്ചാൽ തിന്നോളൂ എല്ലാവരും. അപ്പം നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് പകരം നമ്മൾ മുരിങ്ങൻ്റെ ഇല താളിച്ചതാണ് കേട്ടോ, അത് ഞാൻ കാണിച്ചത്. ഇതാണ് കേട്ടോ മുരിങ്ങൻ്റെ ഇല താളിച്ച് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ചോറ്
പിന്നെ മീനൊക്കെ കായം തേച്ച് വന്നപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ.
പിന്നെ ഇപ്പോൾ അമ്മോട് ഞാൻ വിളിച്ച് ചോദിച്ചു, അമ്മ നല്ല മഴക്കാറല്ലേ, നല്ല മഴയല്ലേ വരുന്നത്, എന്താ ചെയ്യുക, പോകണമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ഏതായാലും നമ്മൾ ഒരുങ്ങിയില്ലേ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ പോകാനായിട്ട് ഞാനും കൂടും കൂടി ഇതാ ഒരുങ്ങാണ്. കുട്ടാപ്പ് കൊണ്ടിട്ട് അവിടെ അവനെ കൊണ്ടുപോകണില്ല കേട്ടോ ഞാൻ, കാരണം നല്ല മഴക്കാറുണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് കുടയേ ഉള്ളൂ, മൂന്നാളും കൂടിയൊക്കെ പോകാൻ ബുദ്ധിമുട്ടാവും കേട്ടോ, നനയും ആകെ. പിന്നെ പനിയൊക്കെ പിടിച്ചാലോ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുട്ടാപ്പൂനെ കൊണ്ടുപോയില്ല, ഞാനും കൂടും കൂടി അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുടൂന് ഞാൻ മുടി കെട്ടി കൊടുക്കുകയാണേ. അവൾക്ക് ഞാൻ മുടി കെട്ടി കൊടുക്കണം കേട്ടോ ഇഷ്ടം. അവളുടെ അമ്മയോ അമ്മമ്മ ഒന്നും കെട്ടി കൊടുക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അവൾ പറഞ്ഞു തരുന്ന പോലെ കെട്ടി കൊടുക്കണം. അപ്പോൾ അത് അവർക്ക് പറ്റില്ല. അപ്പോൾ ഞാനങ്ങനെ കെട്ടി കൊടുക്കും ആദ്യമൊക്കെ. പിന്നെ ഇപ്പം ഞാൻ പറയും ഞാനല്ലേ കെട്ടണത്, അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് കെട്ടണം എന്ന് പറഞ്ഞാൽ ആളെ മുഖം മാറും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവളെ ഇഷ്ടത്തിന് തന്നെ കെട്ടി കൊടുക്കും. അപ്പോൾ നമ്മൾ പറ്റൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളെ മുഖം മാറും. കരയൊന്നുമില്ല കേട്ടോ, ആളിങ്ങനെ നമ്മളൊരു നോട്ടം നോക്കും, അപ്പോൾ ആ നോട്ടത്തിൽ അതിലെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ മുടിയൊക്കെ കെട്ടി കൊടുക്കും. അപ്പോൾ മുടി കെട്ടണ നേരത്ത് ഞാൻ ആദ്യമേ പറയും മുടി കെട്ടാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കി, ഇന്നതിൻ്റെ ശേഷം എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ആൾ പറയും ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടാവും വിളിക്കുക, നമ്മൾ വന്നാലൊന്നും എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഇതാ ഞാനും കൊടുവും മാറ്റി. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോവുകയാണ് കേട്ടോ. പാടത്തൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ, മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ നമ്മൾ എന്നും പോണ വഴിക്കൽ നല്ല വെള്ളമായതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ റോട്ടിൽ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എളുപ്പ വഴിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴും അതിനേക്കാളും വെള്ളം, നല്ല വെള്ളം. ഇതൊക്കെ റോഡാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗം താഴ്ചയുള്ള റോഡായിരുന്നു, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പോയാൽ കുറേ വെള്ളം ഇതാവണ്ടേ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ അതിനേക്കാളും വെള്ളം. അങ്ങനെ ഞാനും കൂടും ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ കൂടു വരെ നല്ല രസമുണ്ട് ഇങ്ങനെ നടക്കാനൊക്കെ. മക്കൾക്ക് അറിയില്ലല്ലോ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ വെള്ളമാകുമ്പോൾ അങ്ങോട്ടൊന്നും വണ്ടികളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് മെയിൻ റോട്ടുമ്മയ്ക്ക് കുറേ അങ്ങോട്ട് പോകണം. പിന്നെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പിന്നെ മെയിൻ റോട്ടുമ്മയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ, പറമ്പ് വഴിയൊക്കെ പോകാൻ പറ്റും. അങ്ങനെ പിന്നെ ഞാനും കൂടുക ഇടവഴി കൂടെ പറമ്പ് കൂടെ വന്നിട്ട് പിന്നെ മെയിൻ റോട്ടുമ്മയ്ക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തിയപ്പോൾ ഇതാ ലക്കി എന്നെ കണ്ട ഒരു കിടയാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട് കേട്ടോ ലക്കിയുടെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ. അതെനിക്ക് എത്ര കാണിച്ചു തന്നാലും എന്താ പറയുക, മതി വരുന്നില്ല, എന്താണെന്നറിയില്ല എനിക്ക്. ഒരു പ്രത്യേക സ്നേഹം അവൻ്റെ സ്നേഹമൊക്കെ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഇതേപോലെ ഒരുപാട് എന്താ പറയുക സൗണ്ടൊക്കെ ഉണ്ടാക്കി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ മലർന്ന് കിടന്ന് തരും കേട്ടോ. നമ്മൾ അവൻ്റെ വയറുമ്പോൾ ഇങ്ങനെ തലോടണം, അതിനാണ് അവൻ അങ്ങനെ കിടന്ന് തരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും. അപ്പോൾ അത് ആൾക്ക് നല്ല ഇഷ്ടമാണ്.
അവൻ്റെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അവന് ഇഷ്ടമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവൻ വേഗം വന്ന് നമ്മളെങ്ങനെ പിടിച്ചിട്ട് പിന്നെ നമുക്കവിടെ കിടന്നു തരും. അവൻ്റെ അവിടെ ഒഴിയാനാണ്. അപ്പോൾ അവൻ നമുക്ക് മനസ്സിലാവും അത് അവൻ ഇണങ്ങിയ ആൾക്കാരോട് മാത്രമേ കേട്ടോ അങ്ങനെ ചെയ്യുള്ളൂ. എന്നോട് ഞാനും അനിയനും അച്ഛനും അമ്മയും ഞങ്ങൾ നാലാളും വരുമ്പോഴേട്ടോ ഇങ്ങനെ കാട്ടുള്ളൂ. വേറെ ഉള്ളവർ വരുമ്പോഴൊക്കെ കുരയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങൾ ചെന്നാൽ ഇതേമാതിരിയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം അവനെ സമാധാനിപ്പിച്ച് ഞാനൊന്നും പോവില്ലടാ അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ കളിപ്പിക്കുകയാണ് കേട്ടാ. നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ
ഇങ്ങനെ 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 ഇങ്ങനെ. കൈ പൊന്തിടാ. കൈ കൈ ഇവിടെ കെട്ടിയിട്ടിട്ടാണ്, ഇവിടെ കെട്ടിയിട്ടിട്ടാണ് പൊന്താത്തത്.
അവൻ പിന്നെ നമ്മളിങ്ങനെ തിരുവാതിരക്കളി കളിക്കും പോലെ കളിക്കും കേട്ടോ.
കെട്ടിയിട്ടിട്ടാണ് പൊന്താത്തത്.
നമ്മൾ കൈ കൊട്ടിയിട്ട് കൈ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മുടെ കൈയും ഇങ്ങനെ അടിക്കും കേട്ടോ.
കൈ പൊന്താത്തത്.
അപ്പോൾ അത് അവന് അവിടെ കെട്ടിയിട്ട കാരണം അങ്ങനെ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ കുറേ നേരം അവൻ നോക്കി അങ്ങനെ ചെയ്യാനായിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, കുറേ ദൂരമൊന്നുമില്ല കേട്ടോ, നമ്മുടെ തൊട്ട് ബാക്കിലുള്ള തോടാണ് കേട്ടത്. അപ്പോൾ ഞാൻ കുടൂന് കൊടുന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇതിലായിരുന്നു കുളിച്ചിരുന്നത്, തിരുമ്പിയിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇവിടെ ആയിരുന്നിട്ട് ഞങ്ങളെ കുളിക്കടവ് ഇവിടെ ആണ് കുളിച്ചിരുന്നത്. അപ്പോൾ വെള്ളമുള്ള സമയത്തോളം അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. വെള്ളം ഇല്ലാത്ത സമയത്തൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ അത്രയും വെള്ളമുള്ള സമയത്ത് കുടു ഇങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനവിടെ നീന്തൽ പഠിക്കുന്ന സമയത്ത് മുങ്ങിപ്പോയി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണേ. പിന്നെ അവിടുന്ന് ഞങ്ങൾ മാറ്റിയിട്ട് എന്താ പോന്നു കേട്ടോ. ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പിൻ്റെ ഒരു സ്ഥിതി കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ കുടൂന് അയിമേൽ ഇരിക്കാൻ പറ്റണില്ല. കുടു ചിരിക്കുകയാണ് അയിമ ഇരിക്കുമ്പോൾ. അത് ഒരു കമ്പിയാണ്. ആ കമ്പിമ്മ ഇരുന്നാൽ നമ്മൾ ബാക്കിലേക്ക് അങ്ങോട്ട് കീഞ്ഞ് പോകും. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ അയിമ ഇരിക്കാൻ. അപ്പോൾ ഓളിന്നെ നിർബന്ധിച്ച് അവിടെ ഇരുത്തും, മാമി ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാനിരുന്ന്. എന്ത് കാര്യത്തിനുണ്ടാക്കിയാണാവോ ഈ ബസ് സ്റ്റോപ്പ്. അങ്ങനെ പിന്നെ ഞങ്ങളിത് ആ ബസ്സിൽ കയറി പോവാണ് കേട്ടോ. ഞങ്ങളെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോണത്. ഞാൻ പറഞ്ഞില്ലേ, ആ നിൽക്കണതാണ് കേട്ടോ ചേച്ചി. അപ്പോൾ അവൾക്കൊരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ്, അപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഞാനും അമ്മയൊന്നും പോയിട്ടില്ലായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ പോയി. അപ്പോൾ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഒന്ന് പോവാന്നുള്ളതിൽ അങ്ങനെ വന്നപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ചോറുണ്ട്, വൈകിട്ടാണ് കേട്ടോ പോകുന്നത്. ചോറും ചായയൊക്കെ അവിടുന്ന് കുടിച്ച് ചായ കുടിച്ചു, ചോറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
ചിലപ്പോ ഒരു കസേര നീ ഒരു കസേര കൂടെ നീക്കിക്കോ.